മുഹമ്മദ് റിയാസ് മന്ത്രി സുരക്ഷിതമെന്ന് 100% ഉറപ്പു പറഞ്ഞ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഇക്കഴിഞ്ഞ ദിവസത്തെ ഒരു തിരയിളക്കത്തിൽ തകർന്ന് തരിപ്പണമായത്. 20ഓളം പേരാണ് കടലിൽ വീണത്. ഇപ്പോഴിതാ വർക്കല പാപനാശത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയെന്ന് ദേശീയ സമുദ്ര സമിതി പഠന ഗവേഷണ കേന്ദ്രം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത് അവഗണിച്ചും, അതായത് തിര ഉയർന്നിട്ടും ഈ ബ്രിഡ്ജിലേക്കുള്ള പ്രവേശനം നിർത്തിവെക്കാത്തതാണ് ഇത്തരത്തിലൊരു അപകടം വിളിച്ചു വരുത്തിയതെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാർച്ച് 9-ാം തീയതി രാത്രി 11:30 വരെ കേരള തീരത്ത് 0.3 മുതൽ 1.2 മീറ്റർ വരെ ഉയരത്തിൽ തിരയടിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലേക്ക് ഇറങ്ങിയുള്ള വിനോദങ്ങളും ഒക്കെ പൂർണ്ണമായി ഒഴിവാക്കണമെന്നും പ്രത്യേക നിർദ്ദേശം തന്നെ നൽകിയിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച രാത്രി തന്നെ ഇത്തരമൊരു അറിയിപ്പ് കൊടുത്തിരുന്നു. ബീച്ചിലേക്കുള്ള യാത്രകൾ, കടലിലേക്ക് ഇറങ്ങിയുള്ള വിനോദങ്ങളൊക്കെ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് തന്നെ പ്രത്യേകം നിർദ്ദേശം തന്നെ നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ ഇവിടെ പാലിച്ചിട്ടില്ല. ഇത് തന്നെയാണ് ഇവിടെ ഇത്തരമൊരു വലിയൊരു അപകടത്തിനിടയാക്കിയതെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ സംഭവ സമയത്ത് 60ഓളം പേരാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലുണ്ടായിരുന്നത്. സഞ്ചാരികൾ ബ്രിഡ്ജിന്റെ ഒരു ഭാഗത്തേക്ക് മാറിയതോടെ ആ ഭാഗത്ത് അമിത ഭാരം ബ്രിഡ്ജ് മറിയുന്നതിന് കാരണമായി മാറി. പകുതിയോളം ഭാഗത്തെ കൈവരികൾ തകർന്നതോടെ സഞ്ചാരികൾ കടലിലേക്ക് വീണു. ലൈഫ് ജാക്കറ്റുകൾ ധരിച്ചിരുന്നെങ്കിലും ശക്തമായ തിരയിൽപ്പെട്ടതോടെ ഇവർക്ക് കരയിലേക്ക് നീങ്ങാനുമായില്ല. ലൈഫ് ഗാർഡുകളും നാട്ടുകാരുമൊക്കെ ചേർന്നാണ് ഇവരെ കരയിലെത്തിച്ചത്. 15-ലധികം പേരെയാണ് വർക്കല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതേസമയം കടൽക്ഷോഭത്തിന് സാധ്യത കണക്കിലെടുത്ത് അപകട മേഖലയിലുള്ളവർ മാറി താമസിക്കണമെന്ന് പോലും നിർദ്ദേശം നിലനിൽക്കവെയാണ് കഴിഞ്ഞ ദിവസം രാവിലെ 11 മുതൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തിരിക്കുന്നത്. അതായത് ഇതിൽ മറ്റൊരു കാര്യം പറയുന്നത്, ഈ ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാകട്ടെ കൂടുതലും ഇതര സംസ്ഥാനക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു നിർദ്ദേശങ്ങൾ വന്നു കഴിഞ്ഞാൽ പോലും ഇവർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. സംസ്ഥാനത്തെ മിക്ക ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകളിലും ഇത്തരം നിർദ്ദേശങ്ങൾ പാലിക്കുന്നില്ല. കടലിലൂടെ 100 മീറ്റർ വരെ സഞ്ചരിക്കാവുന്ന ബ്രിഡ്ജ് തിരയെ തുടർന്ന് ആടിയുലയുകയും കൈവരി തകരുകയുമായിരുന്നു. അതായത് കടലിലേക്കുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഏറെ അപകട സാധ്യതയുള്ളതാണ് എന്നാണ് സംസ്ഥാനത്ത് ഇതുവരെയുള്ള അനുഭവങ്ങൾ കാണിച്ചു തന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം ഇങ്ങനെ തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ തിര ശക്തമല്ലാത്ത ബീച്ചുകളിലാണ് സാധാരണ ഇത്തരത്തിലൊക്കെ ഈ ബ്രിഡ്ജുകൾ സ്ഥാപിക്കുന്നത്. എന്നാൽ സംസ്ഥാനത്തെ ബീച്ചുകളിലെ ശക്തമായ തിര ഇത്തരം ബ്രിഡ്ജുകൾക്ക് യോജിച്ചതല്ല എന്ന് ഇതിനു മുമ്പ് തന്നെ അഭിപ്രായം ഉയർന്നിരുന്നു. കനത്ത തിരയെ തുടർന്ന് ബ്രിഡ്ജിൽ വീഴുന്നവരുടെ വീഡിയോകളടക്കം ഇതിനു മുൻപും പ്രചരിപ്പിച്ചിരുന്നു. കുട്ടികൾ ഉൾപ്പെടെ കടലിൽ വീഴാൻ സാധ്യതയുണ്ടായിട്ടും വേണ്ടത്ര സുരക്ഷ ഒരുക്കിയിട്ടില്ല എന്ന് തന്നെയാണ് ആരോപണം. പാപനാശം ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തിരയടിച്ച് തകർന്ന് പരിക്കേറ്റവരിൽ ഹൈദരാബാദ്, കോയമ്പത്തൂർ, കാൺപൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളടക്കമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4:30യോടെയാണ് സംഭവം. 60 പേർ പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്നു. തിര ശക്തമായതോടെ ആടി ഉലഞ്ഞ ബ്രിഡ്ജിന്റെ കൈവരി തകർന്ന് 20ഓളം പേർ തെറിച്ച് കടലിൽ വീണു. ബ്രിഡ്ജ് നടത്തിപ്പ് കമ്പനിയുടെ ലൈഫ് ഗാർഡുകൾ ഇവരെ തീരത്തെത്തിക്കുകയായിരുന്നു. പലരുടെയും ശ്വാസനാളത്തിൽ ഉപ്പുവെള്ളവും മണലും കുടുങ്ങിയെന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ.
മണലിൽ ഉരഞ്ഞും ശരീരത്തിൽ മുറിവേറ്റിരിക്കുന്നു. നമുക്കറിയാം, ഇക്കഴിഞ്ഞ വർഷം തൃശൂർ ചാവക്കാട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്ന് അഴിച്ചുമാറ്റിയെന്നൊക്കെ ഒരു വാർത്തകൾ വന്നിരുന്നു. ആലപ്പുഴയിലാകട്ടെ തിര അനുകൂലമല്ലാത്തതിനെ തുടർന്ന് പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. തിര ഉയർന്നിട്ടും ബ്രിഡ്ജിലേക്കുള്ള പ്രവേശനം നിർത്തിവെക്കാത്തത് തന്നെയാണ് ഇവിടുത്തെ അപകട സാധ്യത വിളിച്ചുകൂട്ടിയത്. തീരത്ത് നിന്ന് 100 മീറ്റർ കടലിലേക്ക് നീളുന്ന പാലത്തിന്റെ മധ്യഭാഗം വരെ തിരയടിച്ചു കയറുന്ന സാഹചര്യമായിരുന്നു. കൈവരി തകർന്ന ഒരു വശത്തേക്ക് പാലം ചരിഞ്ഞതോടെ ആൾക്കാർ കടലിലേക്ക് വീഴുകയായിരുന്നു. തീരത്ത് നിന്ന് ഏകദേശം 50 മീറ്റർ മാറി ആഴം കുറഞ്ഞ ഭാഗത്ത് വീണതിനാൽ വലിയൊരു അപകടം ഒഴിവായെന്നാണ് ലൈഫ് ഗാർഡ് സൂപ്പർവൈസർ പറയുന്നത്. നടത്തിപ്പ് ചുമതല സ്വകാര്യ ഏജൻസികൾക്കായതിനാൽ ലൈഫ് ഗാർഡ് നൽകിയ മുന്നറിയിപ്പും അവഗണിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസമായി ശക്തമായ തിരയുടെ സാന്നിധ്യം തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഏതാനും പേർ വെള്ളത്തിൽ വീഴുകയോ പ്ലാറ്റ്ഫോമിൽ വീണ് പരിക്കേറ്റതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ 25-നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം നടത്തിയത്. അന്നു മുതൽ ഇവിടെ നല്ല തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, ഇതിനു മുമ്പ് ചാവക്കാട് ബ്ലാങ്ങാട് ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് രണ്ടായി വേർപെട്ടിരുന്നു. തിരക്ക് കുറവായതിനാൽ അന്ന് വൻ അപകടം ഒഴിവായെന്ന് വേണം പറയാൻ. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഒരു ഭാഗം വേർപെടുകയായിരുന്നു. ചാവക്കാട് ടൂറിസം രംഗത്ത് വലിയ മാറ്റം കൊണ്ടുവരുമെന്ന് കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഉദ്ഘാടനം കഴിഞ്ഞ 2 മാസത്തിന് പിന്നാലെ തകർന്നിരിക്കുന്നത്. 2023 ഒക്ടോബർ 1-നാണ് മന്ത്രി PA Muhammad Riyas ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് രണ്ടായി വേർപെടുന്ന സമയത്ത് സഞ്ചാരികൾ ഉണ്ടായിരുന്നതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അവധി ദിവസമല്ലാത്തതിനാൽ മാത്രം തിരക്ക് കുറവായതുകൊണ്ട് വൻ അപകടം ഒഴിവായി. ശക്തമായി തിരയടിച്ചതിനാൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഒരു ഭാഗം വേർപെട്ട് കടലിലേക്ക് ഒഴുകി. പിന്നീട് നടത്തിപ്പുകാരായ സ്വകാര്യ കമ്പനി പൊട്ടിയ ഭാഗം കഷ്ണങ്ങളാക്കി തീരത്തേക്ക് കയറ്റിവെച്ചു. ട്രാക്ടർ ഉപയോഗിച്ചാണ് ഓരോ കഷ്ണങ്ങളും കയറ്റിയത്. തീരദേശത്തെ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു സർക്കാർ ഇത്തരത്തിൽ ബീച്ചുകളിലൊക്കെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഒരുക്കിയത്. 110 മീറ്റർ നീളത്തിലാണ് കടലിലേക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മിക്കുന്നതും. സ്വകാര്യ സംരംഭകരുമായി സഹകരിച്ചാണ് ഈ നിർമ്മാണം. ഏകദേശം 1 കോടി രൂപയാണ് ഇതിന്റെ നിർമ്മാണ ചെലവ്. ഒരേ സമയം 100 പേർക്ക് ഈ ബ്രിഡ്ജിൽ പ്രവേശിക്കാവുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ നടന്ന് കടലിന്റെ മനോഹാരിത ആസ്വദിക്കാനായി ഒട്ടേറെ സഞ്ചാരികളും എത്തിച്ചേരാറുണ്ട്. 80 ലക്ഷം രൂപ ചെലവിലാണ് സ്വകാര്യ കമ്പനി ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വരുമാനം മുഴുവൻ ഇവർക്ക് തന്നെയാണ് ലഭിക്കുന്നതെന്നാണ് പറയുന്നത്. ബ്രിഡ്ജിലേക്ക് പ്രവേശിക്കാൻ ഒരാൾക്ക് 120 രൂപയാണ് ഈടാക്കുന്നതും. ചാവക്കാടിന് പുറമെയാണ് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരത്ത് വർക്കലയിലുമായിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന സാഹചര്യത്തിൽ മന്ത്രി ഇറക്കിയ ക്യാപ്സ്യൂളൊക്കെ ഇങ്ങനെയായിരുന്നു. കടലേറ്റമുണ്ടാകുന്ന സമയത്ത് അപകടം ഒഴിവാക്കാൻ ബ്രിഡ്ജിലേക്കുള്ള പ്രവേശനം തടഞ്ഞ് ബ്രിഡ്ജിലെ ഘടകങ്ങൾ അഴിച്ചു മാറ്റിയെന്നായിരുന്നു ചാവക്കാടുള്ള സംഭവത്തിൽ മന്ത്രി റിയാസിന്റെ പ്രതികരണം. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴുണ്ടായ ഈ ദുരന്തം മന്ത്രി ആരുടെ തലയിൽ കൊണ്ട് വെക്കുമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യവും. News desk Karma News.